ഇന്ന് മോഹൻലാലിന്റെ പോയി പോക്കറ്റ് അടിച്ചിട്ട് നാളെ പുതിയ ചാർജ് ഏത് ഡേ ഈ ജോലി തിരക്കിനിടയിലും അലാറം വെച്ച് എഴുന്നേറ്റ് നിന്നെയൊക്കെ ജോലിക്ക് പറഞ്ഞു കൊടുത്ത എന്റെ ഉത്തരവാദിത്വ ബോധത്തെ പറ്റി നിനക്ക് ഒരു ബോധം ഇല്ലല്ലോ ആരായി പേരിട്ടത് സൽഗുണൻ നല്ല നല്ല ചേർച്ചയുള്ള പേര് അച്ഛൻ നിർഗുണൻ പോയിട്ട് വടേ നിങ്ങൾ നീ പാർട്ടിയാ എന്ത് അതാണ് സൽഗുണം അനിയ ചെലവുകളൊക്കെ കൂടി വരികയാണ് ഇന്നെങ്കിലും അല്പം കട്ടിയുള്ള പോക്കറ്റുള്ളൂ കീറണേരോട്ട് വാങ്ങിച്ചോ നിക്ക് ஈ மாசம் இது ஏழாமத்த பிளேடான സ്റ്റേഷനോട്ടാൻ വലിയ ഭാര്യ ഐശ്വര്യമുള്ള ഒരു പൊന്നാമന പുത്രനും കുഴിയിലേക്ക് കാലു നീട്ടിരിക്കുന്ന ഒരു സംതൃപ്ത കുടുംബം ഞാൻ ചോദിച്ചില്ല ദുരന്തത്തിന് കാരണക്കാരായ കുറ്റവാളികളെ കണ്ടുപിടിക്കാൻ നിയോഗിക്കപ്പെട്ടിട്ടുള്ള പോലീസ് ഓഫീസർ എന്റെ പോലീസ് സ്റ്റേഷനും പരിസരവും വൃത്തിയായിരിക്കണം എല്ലാവരും കൃത്യ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ കള്ളന്മാരെ ഇല്ല പോക്കറ്റ് നാലുമണിക്ക് വിട്ടത് വിട്ടത് രാവിലെ ഈ പഞ്ചായത്തിലെ സകല ക്രമേവ് ശക്തമാക്കണം വണ്ടി ക്ലീനിങ് ഇന്നത്തെ ഒരു ദിവസം കൂടെ ഉള്ളു അതുകൊണ്ട് ഇന്ന് അടിച്ച് പൊളിക്കലാം നാളെ കാലമാർ നിങ്ങടെ എത്തണല്ലേ പേര് ഏതായി <coughs> <sick espaço> ം എന്റെ പേര് ദാസപ്പൻ കേരള പോലീസിലാണ് ജോലി തനിക്ക് പനിക്കുന്നുണ്ടോ ഇല്ല സാർ പിന്നെന്താ എന്താണോ കയ്യിൽ ഇത് യൂണിഫോമാ യൂണിഫോമിരിക്കുന്ന ഇത് ഞങ്ങളുടെ മീൻകിരിക്കരുടെ യൂണിഫോമാണ് നല്ല ഒന്നാം തരം മിമിക്രീക്കാരനാണ് സാർ കൃഷ്ണൻകുട്ടി നായരെയും കടുവാക്കുളത്തിന് അതുപോലെ താറാവെന്ന ചിത്രത്തിൽ അലർജിയാണ്

പിന്നെ രോഗികൾക്കൊക്കെ <laughs> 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 <laughs>

അച്ഛൻ അഭിനയിച്ച കഥാപാത്രങ്ങളാ ഇത് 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 തങ്കപ്പൻ എല്ലാം നല്ല റോളുകളാ നിങ്ങൾ ഒരു പോലീസ് പോലീസ് ഉദ്യോഗസ്ഥനല്ലേ ഞാൻ ും കലാകാരന്മാരാ എന്തിന് സിനിമ നടന്ന് സത്യൻ ആദ്യം ഇൻസ്പെക്ടർ ആയിരുന്നു നിന്റെ അമ്മയ്ക്ക് അസൂയ അവള് വ്യാജ ഡോക്ടറാ ഓ ബുദ്ധിയൊന്നും പറയണ്ട നീ നിങ്ങൾ ഡോക്ടർമാർക്ക് രോഗിയുടെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കാൻ സ്റ്റെതസ്കോപ്പ് വെച്ച് നോക്കണം മതി അവന്റെ ഹാർട്ട് ഓ ഓ കുറ്റം കുറ്റം പണി മദർ ഞങ്ങളൊരു തലവേദന അവനെ കിട്ടിയ സ്കാനിംഗ് എക്സ് ബ്ലഡ് ടെസ്റ്റ് യൂറിൻ ടെസ്റ്റ് ബി പി ഷുഗർ കൊളസ്ട്രോള് എന്തേ അവന്റെ കുടുംബം തോന്നും അവസാനം കാശി തിരിമയയെങ്കിലും പെട്ടി കടിച്ചണ്ട് രണ്ട് ഗുളിയം ആയിട്ട് ചെയ്തതിന് അവൻ അസൂയ മാറി പോയി പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റീഷൻ തരണം അങ്ങി പോലീസിനെ കാശി ഹെഡ് കോൺസ്റ്റബിൾനെ കാശി എസ്ഐക്ക് കാശി റൈറ്റർക്ക് കാശി സർക്കിൾനെ കാശി അപ്പുറത്തെ പൂണിനെ വരെ കാശി എങ്ങനെ ഒരു പെറ്റീഷൻ തരും കിട്ടി ഒരു പെറ്റീഷൻ കിട്ടി ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു ഫോം കതവേ കാണാനില്ലന്ന് ഞാൻ കണ്ടോ റൗഡിസിനെ നോട്ട്ബുക്കിനെ ಎಲ್ಲ അതിനെ പിടിച്ച ലോക്കപ്പ് ചെയ്തു അവസാനം എവിടെന്ന് കിട്ടിന്ന് അറിയോ ഓപ്പറേഷൻ കഴിഞ്ഞ രോഗിയുടെ വൈഫൈന്റെ അടുത്തന്ന് அல்ல கம்பௌண்டரா விசாரிச்சு ரோகியா ஆனா கண்டிப்பா மனசில மனசில் அஞ்சிட்டு ஆனோ சோதி போலீஸ் கோன்ஸ்டபிள் தைவத்திருங்க ஒரு போலீசோ ഞാൻ ഇങ്ങനെ കരുതണ്ട എത്ര കേസുകളെ പിടിച്ചെ അറിയാമോ കേസിന്റെ കാര്യം ഗ്യാസിന്റെ കാര്യം ഓർത്തു ഇതെന്താ ഇവിടുത്തെ അടുക്കള കാറിന്റെ ഡിക്കിലേക്ക് മാറ്റി ഇത് ഗ്യാസിൽ ഓർന്ന വണ്ടിയാ അപ്പൊ ഞാൻ ഒരു ഡ്രൈവർ ചാച്ചി എന്ന് പറഞ്ഞിട്ടില്ല നല്ല മോൻ മോന്റെ പേരെന്താ ദാസപ്പൻ ആ ഞാൻ മഹാദേവന്റെ അമ്മയാ എനിക്ക് ഇപ്പഴാ ഒരു സമാധാനമായത് മഹാദേവന്റെ അച്ഛൻ എനിക്കറിയാം ആ സാറ് അദ്ദേഹം ഉണ്ടായിരുന്നപ്പോ ഞാൻ ഒന്നിനും വിഷമിച്ചിട്ടില്ല അടിച്ചു വരാൻ പോലീസ് പോലീസ് വെള്ളം കോരാൻ പോലീസ് മുറ്റടിക്കാൻ വലുതാ പോലീസ് എന്ന് വേണ്ട മക്കളെ എല്ലാ കാര്യത്തിലും പോലീസുകാരായിരുന്നു എന്റെ വീടൊരു പോലീസ് സ്റ്റേഷൻ ആയിരുന്നു അവരെ കൊണ്ട് പണി എഴുപ്പിച്ച കൊതി തീർന്നില്ല മോനെ ഏതായാലും മോൻ വന്നു മാർക്കറ്റിൽ പോയി പിന്നെ കുറച്ച് നോക്കണേ ഈ പോയ കാശ് കുറവായിരിക്കും ആ നീ ഏതായാലും ഒത്തിരി നാള് കൂടി വന്നതല്ലേ

അറിയാ പക്ഷേ പരിചയമില്ല വാ ഗുഡ് മോർണിംഗ് ഡോക്ടർ ഇതാ 10 ആം നമ്പർ ല രോഗിയുടെ അപ്പില്ല ഓഹോ എന്താ ജോസേ അവരെന്താ പറയുന്നേ സത്യത്തിൽ അവരടേ കേ കാശി തകയിലന്ന് തോന്നുന്നു ഓ കണ്ടാൽ അറിയാം പാവങ്ങളാണ് ഒരു 10% കുറച്ച് കൊടുക്കാം ഞാൻ പറഞ്ഞുന്ന് പറയാ ചെറിയ ഡോക്ടർ ആ ജോസേ ചോദിക്കാൻ വിട്ടുപോയി പെങ്ങടെ കല്യാണം അങ്ങനെ ഉണ്ടായിരുന്നു എല്ലാം ভাঙ্গിയ നടന്നു ഓക്കേ നമസ്കാരം ആ ആ മോളെ കാഷ്വാലിറ്റിയുടെ പെർമിഷൻ ഓർഡർ ശരിയായിട്ടുണ്ട് അച്ഛൻ തിരുവനന്തപുരത്ത് പോകുന്നു പറഞ്ഞിട്ട് ബോർഡ് മീറ്റിംഗ് ഇന്നാണെങ്കിൽ എല്ലാ ഉണ്ട് അതുകൊണ്ട് യാത്ര ഉച്ച കഴിഞ്ഞാകാവുന്ന നമ്മുടെ പുതിയ വാർഡിന്റെ കൂടി പറയണം അത് ഇന്നലെ ഫോൺ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞു പിന്നെ എന്റെ മരുമോനെത്തിഴും പഴയ സിനിമാക്കളി തന്നെയാണല്ലേ അച്ഛൻ തീരെ സമയമില്ല കൃത്യം എത്ര ാണ് സ്ഫോടനത്തിൽ മരിച്ച കുട്ടികളുടെ ബോഡി ഹോസ്പിറ്റലിൽ എത്തിച്ചത് എത്ര മണിക്കാണ് സ്ഫോടനം നടന്നത് ഒരു പത്ത് മണിയായി കാണും പറഞ്ഞാൽ ഒരു കാണും വണ്ടി എങ്ങോട്ടേക്കാണ് കിഴക്ക് വണ്ടി കോൺമിലേക്ക് ഹലോ ഓക്കെ അതെ ഓക്കെ ഓക്കെ പ്രതികളെ കുറിച്ച് വല്ല വിവരം കിട്ടിയാ സാർ പാകിസ്ഥാൻ ഓൾ ഓൾഔട്ട് ഇവിടുത്തെ ഹെഡ് മിസ്റ്റർസിൻ്റെ റൂമേതാണ് നാളെ ആധാരോട് കഴിക്കാം

പിന്നെ പുള്ളിക്കാരൻ കല്യാണം വെച്ചിട്ടില്ല സാർ ആരോടും പറയില്ലെങ്കിൽ ഞാൻ പറയുന്നു ഞാൻ ആരോടും പറയില്ല ആരാ വാജ്പേയി വാജ്പേയിൽ പുള്ളിക്കാരനല്ലേ അതല്ലേ സാർ ചോദിച്ചത്